കള്ളത്തരങ്ങളുടെ രാജാവേ, കള്ളത്തരങ്ങളുടെ രാജാവാണ് താനാണോ? കള്ളത്തരങ്ങളുടെ രാജാവ്. രാജാവ്.
കള്ളത്തരത്തിന്റെ ആവശ്യം നീയാണ്. പോടിയാണ് എന്നെ പേടിക്കാൻ വേണം വിട്ടു.
ഒന്നില്ല.
ഈ പെങ്കൊച്ചിന് ഇതെന്നാത്തിന്റെ കേടാണെന്നേ jinto വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റസ്മിൻ weekebdepisode കഴിഞ്ഞപ്പം ജിന്റോയെ ഒന്ന് ചൊറിയാൻ ചെന്നതാണ്. jinto അല്ലേ ആൾ, വെറുതെ വിടുവോ? വലിച്ചു വാരി ഭിത്തിയിലൊട്ടിച്ച് തേച്ച് കുഴച്ച് വിട്ടിട്ടുണ്ട്. നോറയെ ആദ്യമേ തന്നെ അടിച്ചൊതുക്കി അങ്ങ് ഇരുത്തി, പിന്നെ നന്ദനെ അടിച്ചൊതുക്കി, റസ്മിൻ്റെ ക്യാപ്റ്റൻസി കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ആകെ മൊത്തം ആ എപ്പിസോഡിലങ്ങ് തിളങ്ങി നിന്ന jinto. റസ്മിൻ ഇതൊട്ടും അങ്ങോട്ട് സഹിച്ചില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ചെന്ന് ജിന്റോയുടെ മേലേക്ക് അങ്ങ് വലിഞ്ഞങ്ങ് കയറി. കള്ളത്തരങ്ങളുടെ രാജാവേ, മന്ദബുദ്ധി, താൻ പോടോ ഏടോ എന്നൊക്കെ അങ്ങ് റസ്മിൻ അങ്ങ് തകർക്കുകയാണ്. ജിന്റോയുടെ ഒരു മാസ്റ്റർ പീസ് സാധനമുണ്ടേ. ഇവരിങ്ങനെ കുറേ അലച്ച് കഴിയുമ്പോഴത്തേക്കിനും jinto പറയും, ഒരു പോടി, ഒന്ന് പോടി. ഈ വലിയ കാര്യം പറഞ്ഞു വരുന്നവരെ ഒന്നും അല്ലാതാക്കി കളയുന്നൊരു ഡയലോഗാണത്. അങ്ങനെ ഈ റസ്മിനെ jinto നൈസായിട്ട് അങ്ങൂക്കി വിട്ട്. അങ്ങനെ റസ്മിന് സമാധാനമായി റൂമിലേക്ക് പോയിട്ടുണ്ട്.